HOMESUN DTHൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ. ഈ പുതുവത്സര ദിനത്തിൽ നമുക്ക് ഹോം ഡിഷ് ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ DD ഫ്രീ DISH ഉപഭോക്താക്കൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നിട്ടുള്ളത്. DD ഫ്രീ ഡിഷിൽ, അതായത് ഇന്ത്യയിലെ ഏക സൗജന്യ DTH സംവിധാനമായ DD ഫ്രീ ഡിഷിൽ പുതുതായി ഒരു മലയാളം ചാനൽ കൂടി കടന്നു വന്നിരിക്കുന്നു. ഒരു എന്റർടൈൻമെൻറ്റ് ചാനലാണ്. ചാനൽ മഴവിൽ മനോരമ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഈ ചാനലിനോടൊപ്പം നിലവിലുള്ള 9 മലയാളം ചാനലുകൾ, 8 മലയാളം ചാനലുകളും പുതുതായി വന്ന ഈ 9 മലയാളം ചാനലുകളും ഏതെല്ലാമാണെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്.
നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ DD ഫ്രീ DISH 93.5-ലുള്ള G സാറ്റിലെ ഫ്രീ ചാനലുകൾ ഓട്ടോ സ്കാൻ ചെയ്യുകയാണ്, ബ്ലൈൻഡ് സ്കാൻ ചെയ്യുകയാണ്. ഫ്രീ ചാനലുകൾ മാത്രം ട്യൂണാവുന്ന രീതിയിൽ നമ്മൾ Ku band LNB tune ചെയ്യുമ്പോൾ യൂണിവേഴ്സൽ LNB select ചെയ്യുക. FTA channels, free ചാനലുകൾ മാത്രം ട്യൂണായി വരുന്ന രീതിയിൽ ബ്ലൈൻഡ് സ്കാൻ ചെയ്യുകയാണ്. ചാനലുകളും TPകളും ഏതൊക്കെയാണ് കയറി വരുന്നത് നമുക്ക് സ്ക്രീനിൽ കാണാം. ഈ DD ഫ്രീ ഡിഷിൻ്റെ 93.5-ലുള്ള G സാറ്റിലുള്ള ചാനലുകൾ നമുക്ക് ട്യൂൺ ചെയ്യുന്നതിന് ഡിഷ് ഏറ്റവും ചെറിയ ഡിഷ് ആൻറ്റിന തന്നെ മതിയാവും. 65 സെൻറ്റിമീറ്റർ അതുപോലെ 80 സെൻറ്റിമീറ്റർ ഒന്നും ആവശ്യമില്ല. ചെറിയ ഡിഷ് 65 സെൻറ്റിമീറ്ററിൻ്റെ ഡിഷ് തന്നെ ധാരാളമാണ്. ഇന്ത്യൻ സാറ്റലൈറ്റ് തന്നെയാണ്. ഇന്ത്യയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും കവറേജുള്ള, നല്ല രീതിയിൽ കവറേജുള്ള ഒരു സാറ്റലൈറ്റാണ്. അതിനാൽ നമുക്ക് ചെറിയ ഡിഷിൽ തന്നെ ഇത് ഇത്രയും ചാനലുകൾ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെയും പുറത്തുനിന്നുള്ള ഇപ്പോൾ കൂടുതൽ ചാനലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ചാനലുകളൊക്കെ നമുക്ക് ഈ ചെറിയ ഡിഷ് ആൻറ്റിനയിൽ ട്യൂൺ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബ്ലൈൻഡ് സ്കാൻ ചെയ്യാം, മാനുവലായിട്ട് ട്യൂൺ ചെയ്യാം. ഇതിലിപ്പോൾ ഒരുപാട് HD ചാനലുകളും സൗത്ത് ഇന്ത്യൻ ചാനലുകളൊക്കെ ട്യൂണായി ഈ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഏതൊക്കെ ചാനലാണ് നമുക്ക് ട്യൂണായി വരുന്നത്, ഇതിൽ പ്രധാനപ്പെട്ട മലയാളം ചാനലുകൾ ഉൾപ്പെടെ ഞാൻ വീഡിയോയിലൊന്ന് കാണിക്കാം. DD ഫ്രീ DISH പ്ലാറ്റ്ഫോമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലൊരുപാട് വിദ്യാഭ്യാസ ചാനലുകൾ ഇന്ത്യയിലൊട്ടാകെയുള്ള വിവിധ റീജിയണൽ പ്രാദേശിക ഭാഷകളിലുള്ള വിദ്യാഭ്യാസ ചാനലുകൾ വരുന്നു എന്നുള്ളതാണ്. കൂടാതെ ഹിന്ദി മൂവീസ്, ഹിന്ദി മ്യൂസിക് ചാനലുകളും റേഡിയോ ചാനലുകളും നമുക്ക് സൗജന്യ നിരക്കിൽ സൗജന്യമായിട്ട് ഇന്ത്യയിൽ നമുക്ക് ലഭിക്കുന്ന ഒരു DTH ആണത്, ഫ്രീ DD ഫ്രീ DISH. ഇപ്പോൾ ഇത് ബ്ലൈൻഡ് സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇതിൽ 485 ചാനലുകളാണ് ട്യൂണായി വന്നിട്ടുള്ളത്.
485 ചാനലുകൾ. ഇതിൽ 485-ാമത്തെ ചാനൽ സൺ ഡയറക്റ്റിൻ്റെ ഒരു ഫ്രീ ചാനലാണ്, അവരുടെ ഡെമോ ചാനൽ. അപ്പോൾ 484 ചാനലുകൾ നമുക്കിതിൽ കാണാവുന്ന ചാനലുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ചാനലുകൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിലെ പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ പുതിയ ചാനൽ മലയാളം ചാനൽ പുതുതായി ഇതിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മഴവിൽ മനോരമ 180-ാമത്തെ ചാനൽ നമ്പറായിട്ട് ട്യൂണായി വന്നിട്ടുണ്ട്. ഫ്രീക്വൻസി 11469, പോളാരിറ്റി ഹോറിസോണ്ടലാണ്, സിമ്പിൾ റേറ്റ് 30,000. ഈ TP ഉപയോഗിച്ച് നിങ്ങൾക്ക് മാനുവലായോ അല്ലെങ്കിൽ ബ്ലൈൻഡ് സ്കാൻ ചെയ്യുകയോ ചെയ്താൽ ഈ ചാനൽ ട്യൂണാവുന്നതാണ്. ഈ ചാനലിൻ്റെ നമ്പർ ഞാൻ നേരത്തെ കാണിച്ചു, അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുക. ട്യൂൺ ചെയ്തിട്ടുള്ള ആളുകൾ ചാനൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ട്യൂൺ ചെയ്യുക. നല്ല സിഗ്നലുള്ള TPയിലാണ് ഇത് വന്നിട്ടുള്ളത്. DD ഫ്രീ ഡിഷിന് പൊതുവെ സിഗ്നൽ കൂടുതലാണ്, എങ്കിൽ കൂടിയും നല്ല സിഗ്നലുണ്ട്. രണ്ടാമത്തെ ചാനൽ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് DD Malayalam. അപ്പോൾ ഈ മഴവിൽ മനോരമയും DD മലയാളവും എൻ്റർടൈൻമെൻറ്റ് ചാനലുകളായിട്ട് രണ്ട് ചാനൽ ഇതിൽ അവൈലബിളാണ്. കൂടാതെ ഇതിൽ വിദ്യാഭ്യാസ ചാനലുകളും ഞാൻ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെ ചാനലാണെന്ന് നോക്കാം. മഴവിൽ മനോരമ നമുക്ക് ഇതിൽ ലഭിക്കുന്നത് മഴവിൽ മനോരമ ഇൻ്റർനാഷണൽ ചാനലാണ്. ഒറിജിനൽ മഴവിൽ മനോരമ HD അല്ല, 83-ൽ നമുക്ക് ലഭിക്കുന്ന ചാനലല്ല. ഇതിൽ ഇന്റൽസാറ്റ് 66-ൽ നമുക്ക് ലഭിക്കുന്ന 4025 ഫ്രീക്വൻസിയിൽ ലഭിക്കുന്ന അതേ മഴവിൽ മനോരമ ഇൻ്റർനാഷണൽ ചാനലാണ് ഇപ്പോൾ DD ഫ്രീ DISH പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ടുള്ളത്. ചെറിയ ഒരു സെക്കൻഡിൻ്റെ മാറ്റം സി ബാൻഡ് ഡിഷിൽ നമുക്ക് ഇന്റൽസാറ്റ് 66-ൽ ലഭിക്കുന്ന മഴവിൽ മനോരമ അത് വർക്ക് ചെയ്തതിന് ശേഷം ഒരു 2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷമാണ് അത്ര ചെറിയൊരു ഡിലേ നമുക്ക് വരുന്നുള്ളൂ KU ബാൻഡിൽ DD ഫ്രീ ഡിഷിൽ. അപ്പോൾ രണ്ട് ചാനലും സെയിം ചാനലാണ്, ഇതിൽ വരുന്ന അതേ ചാനലാണ് DD ഫ്രീ ഡിഷിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്കൊരു ഗുഡ് ന്യൂസാണ് DD ഫ്രീ ഡിഷിൽ ഇതിന് ഉപഭോക്താക്കൾക്കൊരു മലയാളം ചാനൽ അധികം ലഭിക്കുക എന്ന് വെച്ചാൽ ഒരു നല്ല കാര്യമാണ്. എൻ്റർടൈൻമെൻറ്റ് ചാനലാണ്. ബാക്കി വരുന്ന ചാനലുകളൊക്കെ നമുക്ക് നോക്കാം. Number 1 Mazhavil Manorama, number 2 DD Malayalam, മൂന്നാമത്തെ ചാനൽ കൈറ്റ് വിക്ടേഴ്സ്, നാലാമത്തെ ചാനൽ വിദ്യാഭ്യാസ ചാനലാണ് DD PM E വിദ്യ 103, 4 അഞ്ചാമത്തെ ചാനൽ ഇ വിദ്യ 104, 6 ഇ വിദ്യ 105, 7 ഇ വിദ്യ 106, 8 ഇ വിദ്യ 107. ഒമ്പതാമത്തെ ചാനൽ മലയാളം പ്രോഗ്രാം തന്നെയാണ്, ലക്ഷദ്വീപിൻ്റെ വിദ്യാഭ്യാസ ചാനലാണ്. എങ്കിൽ കൂടി നമുക്ക് മലയാളം പ്രോഗ്രാമുകളാണ്, ക്ലാസ്സുകളാണ് അതിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒമ്പതാമത്തെ ചാനൽ ഇ വിദ്യ 46. അപ്പോൾ 9 മലയാളം ചാനലുകളാണ് DD ഫ്രീ ഡിഷിൽ നിന്നും നമുക്ക് സൗജന്യമായി ലഭിക്കുന്നത്. ഈ നമ്പറുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. 484 ചാനലുകളിൽ നിന്നും ഈ 103 104 എന്ന് നമുക്ക് ഓരോ ചാനലുകളും ഏതാ പ്രോഗ്രാം എന്ന് പെട്ടെന്ന് കണ്ടെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഈ ചാനൽ നമ്പറുകളൊക്കെ ഒന്ന്, ഞാൻ പറഞ്ഞ ചാനൽ നമ്പറുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക.
നിങ്ങളൊരു DD ഫ്രീ DISH ഉപഭോക്താവാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.